ഇപ്പോഴത്തെ നായികമാരിൽ പലരും അഭിനയത്തിനോടൊപ്പം തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ഇക്കാലത്ത് ചില നായികമാർക്ക് അഭിനയത്തിന് വേണ്ടി പഠനം ഒഴിവാക്കേണ്ടിയും വന്നിട്ടുണ്ട്. പഠനത്തിന് വേണ്ടിയും സിനിമയും ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെടാൻ തയ്യാറാകുമ്പോൾ മാത്രം കിട്ടുന്നതായിരുന്നു അന്ന് അവസരങ്ങൾ. അതിനിടയിൽ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയവരുമുണ്ട്. സിനിമയ്ക്ക് വേണ്ടി പഠനമുപേക്ഷിച്ച നടിയാണ് കാവ്യ മാധവനെ പോലെ ഭാവനയും. ബാലതാരമായി അഭിനയലോകത്തേക്ക് വന്ന കാവ്യ മാധവൻ പത്താം ക്ലാസ് വരെയാണ് പഠിച്ചത്. ഒൻപതാം ക്ലാസിൽ പഠിക്കുമ്പോഴേക്കും നായികയായി അവസരങ്ങൾ വന്നു തുടങ്ങി. പിന്നീട് സിനിമകളിൽ സജീവമായി. എന്നാൽ ലക്ഷ്യ എന്ന ഓൺലൈൻ വസ്ത്രവ്യാപാരമൊക്കെ തുടങ്ങിയതിന് ശേഷം പ്ലസ് വൺ പ്ലസ് ടു എഴുതിയെടുത്തു. വിദൂര വിദ്യാഭ്യാസത്തിലൂടെ ഡിഗ്രിയും പൂർത്തിയാക്കി. കോളേജ് ജീവിതം മിസ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞു കേൾക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ സിനിമകളിൽ എല്ലാ റോളുകളും ചെയ്യാൻ സാധിക്കുമ്പോൾ അത് മറക്കും. ക്ലാസ്മേറ്റ്സ് പോലുള്ള സിനിമകളിൽ എല്ലാം വളരെ ആസ്വദിച്ച് ചെയ്തതാണ് എന്നും കാവ്യ മാധവൻ പറഞ്ഞു. അതേ ചോദ്യം ഇപ്പോൾ ഭാവനയും നേരിട്ട് നേരിടേണ്ടതായി വന്നു. പതിനഞ്ചാം വയസ്സിലാണ് ഭാവന നമ്മൾ എന്ന ചിത്രത്തിലൂടെ അഭിനയലോകത്തേക്ക് എത്തുന്നത്. പിന്നീട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് കോളേജ് ജീവിതവും ഉണ്ടായിട്ടില്ല. കോളേജ് ലൈഫ് നഷ്ടപ്പെട്ടതിൽ വിഷമമില്ലേ എന്ന് അടുത്തിടെ ഒരു ടിവി പ്രോഗ്രാമിൽ ചോദിച്ചപ്പോൾ ഏയ് എന്തിന്, അത് എന്താണെന്നറിഞ്ഞാലല്ലേ മിസ് ചെയ്യൂ എന്ന രീതിയിൽ വിഷമമുള്ളൂ എന്നാണ് ഭാവന ചോദിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ കോളേജ് ജീവിതം സിനിമയിലാണെന്നും ഭാവന പറഞ്ഞു. തമിഴിലും മലയാളത്തിലും കന്നഡയിലുമൊക്കെയായി നിരവധി സിനിമകളിൽ ഭാവന കോളേജ് ഗോയിങ് ഗേളായി എത്തിയിട്ടുണ്ട്. പഠനം ബ്രേക്ക് ആയതിലോ കോളേജിൽ പോകാത്തതിലോ പശ്ചാത്താപം ഇല്ല എന്നും ഭാവന പറയുന്നു.